അതോടൊപ്പം ഇപ്പോൾ സുപ്രീം കോടതി അഭിഭാഷകനും സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ഭാരവാഹിയും കൂടിയായ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ കൂടി ചേരുന്നുണ്ട്. സർ നമസ്കാരം. ആകെ ഒരു വഴി എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കുന്നത് ആ കുടുംബം ഇനി മാപ്പ് നൽകുക എന്നുള്ളത് മാത്രമാണ്. ആ ഒരു വഴിയിലേക്ക് സാധ്യമാണോ? അത്തരത്തിലൊരു ഒരു ഒരു പ്രതീക്ഷയുടെ ഒരു പുൽനാമെങ്കിൽ നമുക്ക് വെക്കാൻ സാധ്യമാണോ ഈ കാര്യത്തിൽ?
പ്രാഥമികമായി ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. നിങ്ങളുടെ ഈ വാർത്ത അല്ലെങ്കിൽ മറ്റ് ചാനലുകളിലൂടെ വന്ന വാർത്ത മാത്രമാണ് ഇത് സംബന്ധിച്ച് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഏക സോഴ്സ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിനോ അല്ലെങ്കിൽ ഇതുമായി അതിന്റെ ബന്ധപ്പെട്ട ഭാരവാഹികൾക്കൊന്നും ഔദ്യോഗികമായി യാതൊരു സ്ഥിരീകരണവും ലഭിച്ചിട്ടില്ല. ഞങ്ങൾ മാധ്യമപ്രവർത്തകരും ചില എം പിമാരും വഴി ഇന്ത്യൻ എംബസിയും എം ഇ എയുമായി ബന്ധപ്പെട്ട സമയത്ത് അവർക്കും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു സ്ഥിരീകരണവും ലഭിച്ചിട്ടില്ല എന്നുള്ള വിവരമാണ് ഈ നിമിഷം വരെ നമ്മുടെ ഞങ്ങൾക്ക് മുമ്പിലുള്ളത്. അപ്പോ അതുകൊണ്ട് തന്നെ ഈ വാർത്ത എത്രത്തോളം വസ്തുതാപരമാണ് എന്ന് ഞങ്ങൾക്ക് പിന്നെ ഇപ്പൊ സ്ഥിരീകരിക്കാൻ പറ്റില്ല. നിങ്ങളുടെ വാർത്തകൾ ശരിയാണെങ്കിൽ അത് ദൗർഭാഗ്യപൂർണ്ണമാണ്. പിന്നെ അതേ അത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറച്ച് പിന്നെ മാസങ്ങളായി ഈ ഞങ്ങൾ അവിടെയുള്ള ചില വ്യക്തികളും സംഘടനകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ സജീവമായിട്ട് രീതിയിലുള്ള ബന്ധം നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. യമനിലെ അധികാര കേന്ദ്രങ്ങളുമായി അടുത്ത് നിൽക്കുന്ന ആളുകളുമായി ഞങ്ങൾക്ക് ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്. അപ്പോ ആ രീതിയിലുള്ള നീക്കങ്ങൾ മുന്നോട്ട് പോകുന്നതിനിടയ്ക്കാണ് ഇത്തരത്തിലുള്ള ഒരു വാർത്ത പുറത്തു വരുന്നത്. ഇത് സ്ഥിരീകരണം ലഭ്യമാകാത്തിടത്തോളം ഇതിനെ സംബന്ധിച്ച് ഞാൻ സ്ഥിരീകരിക്കാൻ എനിക്ക് സാധിക്കില്ല. പക്ഷെ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നീക്കങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അത് ഫലപ്രദ ഫലപ്രദമാകും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴും ഞങ്ങൾ ശുഭാ ശുഭാപ്തി വിശ്വാസത്തിലാണുള്ളത്. എന്തായാലും ഈ വരുന്ന വാർത്തകൾ സത്യമാണെങ്കിൽ വളരെ ദൗർഭാഗ്യകരമാണ്.
സർ, ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ. അതായത് ക്യാപിറ്റൽ പണിഷ്മെന്റ്, ഈ വിദേശ രാജ്യത്തുള്ള നമ്മൾ ഇന്ത്യക്കാർക്കുള്ള ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണല്ലോ ഇതിന്റെ നൂലാമാലകൾ. ഇപ്പോൾ ഈ നിമിഷപ്രിയയ്ക്ക് വേണ്ടി തന്നെ എത്രയോ കാലങ്ങളായി ഇങ്ങനെ ഓരോ പ്രോസസ്സുമായി പുറകെ നടക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു കോംപ്ലിക്കേഷൻ അത് ഈ കുറച്ചെങ്കിലും ഒരു മാറ്റം വരുത്തേണ്ടതില്ലേ?
സ്വാഭാവികമായും ഇതിനകത്ത് രണ്ട് രാജ്യങ്ങൾക്കകത്ത് നിൽക്കുന്ന നിയമ സംവിധാനം എന്ന രീതിയിൽ ഒരു ഡിപ്ലോമ ഡിപ്ലോമാറ്റിക് തലത്തിൽ, നയതന്ത്ര തലത്തിൽ ഇതിനകത്ത് കുറെ കൂടി ഇടപെടൽ നടത്തേണ്ടതുണ്ട്. സ്വാഭാവികമായും നിരവധി ഇന്ത്യക്കാർ വിവിധ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലെ വിവിധ രാജ്യങ്ങൾക്കകത്ത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വിവിധ കാരണങ്ങളാൽ കൊണ്ട് തെറ്റുകാരല്ലാത്ത ആളുകൾ പോലും അവർക്ക് ശരിയായ രീതിയിലുള്ള നിയമസഹായം ലഭിക്കാത്തതിന്റെ ഭാഗമായി എക്സിക്യൂഷന് വിധേയമാവുകയോ അതല്ലെങ്കിൽ എക്സിക്യൂഷൻ കാത്തു കിടക്കുകയോ ചെയ്യുന്ന സാഹചര്യമുണ്ട്. അപ്പൊ ആ സാഹചര്യങ്ങളെ കുറച്ച് ഫലപ്രദമായി ഉപയോഗിക്ക ഉപയോഗിക്കാൻ വേണ്ടി നമ്മുടെ ഗവൺമെന്റിന് എത്രത്തോളം സാധിക്കുന്നു എന്നുള്ളത് നമ്മൾ വിമർശനപരമായി വിലയിരുത്തുന്നതാണ്. നമുക്കറിയാം, കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പാണ് ഈ ഉത്തർപ്രദേശിൽ നിന്നുള്ള ഒരു പിന്നെ വീട്ടുജോലിക്കാരിയെ ദുബായിൽ വെച്ച് എക്സിക്യൂഷൻ വിധേയമാക്കുന്നത്. അതിനുശേഷം ആ വിധേയമാക്കിയതിന് ശേഷം മാത്രമാണ് ഇന്ത്യൻ സർക്കാരിന്റെ ഭാഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാകുന്നത്. ആ അതിനു മുമ്പ് അവർക്ക് നീതി ഉറപ്പാക്കുന്നതിനോ അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയോ ഉള്ള ശ്രമങ്ങൾ ഇന്ത്യൻ എംബസിയുടെയോ അതല്ലെങ്കിൽ സർക്കാരിന്റെയോ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. പിന്നീട് അതിനുശേഷം അവരുടെ ബോഡി തിരിച്ചു കൊണ്ടുവരുന്നതിനാവശ്യമായ സഹായങ്ങൾ ഞങ്ങൾ ചെയ്യുമെന്നുള്ള ഒരു നിലപാടാണ് ഇന്ത്യൻ സർക്കാർ എടുത്തത്. അപ്പോ ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷം ബന്ധുക്കൾക്ക് ബോഡി എത്തിച്ചു കൊടുത്തിട്ട് എന്ത് കാര്യം എന്നുള്ള ചോദ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. കാരണം ലക്ഷക്കണക്കിനായ ഏറ്റവും കൂടുതൽ ഈ മൈഗ്രൻസിനെ, ഏറ്റവും കൂടുതൽ പ്രവാസികളെ അയക്കുന്ന ഒരു രാജ്യം എന്ന രീതിയിൽ ആ പ്രവാസികളെ അല്ലെങ്കിൽ നമ്മുടെ സമ്പദ്ഘടനയുടെ നട്ടെല്ലായി നിൽക്കുന്ന പ്രവാസികളെ അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള സജീവമായ ഇടപെടലുകൾ ഡിപ്ലോമാറ്റിക് തലത്തിൽ, നയതന്ത്ര തലത്തിൽ നടത്തേണ്ടതിന്റെ ഉത്തരവാദിത്വം നമ്മുടെ സർക്കാരിനുണ്ട്. ആ ഉത്തരവാദിത്വം എടുത്തു കാണിക്കുന്ന ഒരു പിന്നെ ഒരു കേസ് കൂടിയാണ് നിമിഷപ്രിയയുടെ കേസ്. ഇത്രയും വർഷങ്ങളായി അവിടെ ജയിലിൽ കഴിയുന്നു, ഇതിനകത്ത് വലിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്നു. ഡിപ്ലോമാറ്റിക് തലത്തിൽ ഇന്ത്യയെ നല്ല ബന്ധമുള്ള ഇറാൻ പോലെയുള്ള രാജ്യങ്ങളുമായോ അല്ലെങ്കിൽ ഒമാൻ പോലുള്ള രാജ്യങ്ങളുമായോ, ഈ രണ്ട് രാജ്യങ്ങൾക്കും യമൻ എന്ന് പറയുന്ന രാജ്യവുമായി വളരെ നല്ല ബന്ധമാണുള്ളത്. പക്ഷെ അത്തരത്തിലുള്ള ശ്രമങ്ങൾ എത്രത്തോളം നടത്താൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ടെന്ന് നമ്മൾ വിമർശനപരമായി വിലയിരുത്തേണ്ടതാണ്. അത്തരത്തിലുള്ള പിന്നെ ഇടപെടലുകൾ ഇനിയുള്ള നാളുകളിലെങ്കിലും നിമിഷയുടെ ഉൾപ്പെടെയുള്ള മറ്റു ജയിലുകൾക്കകത്ത് കഴിയുന്ന ഇന്ത്യൻ പ്രവാസികളുടെ ഇത്തരം ശിക്ഷ കാത്തു കിടക്കുന്നവർക്ക് നീതി ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും ആക്സസ് ടു ജസ്റ്റിസ് ലഭിക്കുന്ന സാഹചര്യം, അവർക്ക് നീതി ഉറപ്പാക്കുന്ന തരത്തിലേക്കുള്ള സംവിധാനമായി നമ്മുടെ നയതന്ത്ര ബന്ധങ്ങൾ മാറേണ്ടതുണ്ട്.
തീർച്ചയായും സാർ, തീർച്ചയായും അത് തന്നെയാണ് വേണ്ടത്. വളരെ നന്ദി സാർ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.